നമസ്കാരം. ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുകയാണ്. മാസങ്ങൾ നീണ്ട തിരച്ചിലിന് ഒടുവിലാണ് ലോറിയുടെ ക്യാബിൻ കണ്ടെത്തിയത്. ഇതിൽ ഒരു മൃതദേഹവും ഉണ്ടെന്നാണ് കിട്ടിയ വിവരം. ക്രെയിൻ ഉപയോഗിച്ച് ലോറി ഉയർത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. മൃതദേഹം അർജുന്റെ തന്നെയാകാനാണ് സാധ്യത അന്ന് തന്നെയാണ് അധികൃതർ അറിയിക്കുന്നത്. രാവിലെ 11:30-യോടെ ലോറി കണ്ടെത്തിയ ഭാഗം ഏതാണ്ട് സ്ഥിരീകരിച്ചിരുന്നു. പിന്നീട് ഇവിടെ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ 3 മണിയോടെയാണ് ലോറിയുടെ ക്യാബിൻ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കണ്ടെത്തിയത്. ഇതിൽ നിന്ന് കിട്ടിയത് അസ്ഥിയുടെ ഒരു ഭാഗം മാത്രമാണ് എന്നാണ് കിട്ടുന്ന വിവരം. തുടർന്ന് ലോറി അർജുൻ ഓടിച്ചിരുന്നത് തന്നെയാണെന്ന് ഉടമയായ മനാഫും മുബീനും സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതോടെയാണ് ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്താനുള്ള നടപടികൾ തുടങ്ങിയത്. നീണ്ട 71 ദിവസത്തെ തീവ്ര ശ്രമത്തിനും കഠിനാധ്വാനത്തിനും ശേഷമാണ് അർജുന്റെ ലോറി ഗംഗാവലി പുഴയിൽ നിന്ന് ദൗത്യസംഘം കണ്ടെടുത്തത്. അതേസമയം ലോറിയുടെ ക്യാബിനുള്ളിൽ കണ്ടെത്തിയ മൃതദേഹം പുറത്തെടുത്തിട്ടുമുണ്ട്. ക്യാബിനിൽ SDRF ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയതിനു ശേഷം മൃതദേഹ ഭാഗം പുറത്തെടുത്തത്. ഇനി ഇത് വിദഗ്ധ പരിശോധനയ്ക്ക് അയക്കാനാണ് തീരുമാനം. ഇതിനായി മൃതദേഹം ബോട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. 2 മാസത്തിലേറെ വെള്ളത്തിനടിയിൽ കിടന്നതിനാൽ അഴുകിയ നിലയിലായിരുന്നു മൃതദേഹ അവശിഷ്ടം കണ്ടെത്തിയത്. ജലോപരിതലത്തിൽ ഏതാണ്ട് 12 മീറ്ററോളം താഴെയായിട്ടായിരുന്നു ലോറി കിടന്നിട്ടുണ്ടായിരുന്നത്. രാവിലെ തന്നെ ഈ സ്ഥലം മാർക്ക് ചെയ്തിരുന്നു. ഇതിനുശേഷം നടത്തിയ തീവ്ര യത്നത്തിന് ഒടുവിലാണ് ലോറി ഉയർത്താൻ കഴിഞ്ഞത്. ജൂലൈ 16-നാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. അവിടെ നിന്നാണ് അർജുനെ കാണാതായത്. അർജുൻ അവസാനമായി സംസാരിച്ചത് മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് നിന്നായിരുന്നു. ഇവിടെ നിന്ന് ലോറിയുടെ GPS signal ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മണ്ണിടിഞ്ഞു വീഴുമ്പോൾ ഇവിടെ 3 ടാങ്കറുകളും ഒരു ലോറിയും ഉൾപ്പെടെ നിർത്തിയിട്ടുണ്ടായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതോടെയാണ് മേഖലയിൽ തിരച്ചിൽ ആരംഭിച്ചത്. 2 ഘട്ട തിരച്ചിൽ പരാജയപ്പെട്ടതോടെയാണ് ഡ്രഡ്ജർ എത്തിച്ചുകൊണ്ടുള്ള മൂന്നാം ഘട്ടത്തിന് തുടക്കമായത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത് തുടരുകയായിരുന്നു. ഡ്രഡ്ജിംഗ് കമ്പനിയുമായുള്ള കാലാവധി ഞായറാഴ്ച അവസാനിക്കാനിരിക്കെയാണ് ഇന്ന് തിരച്ചിലിൽ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. അർജുന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ തുടരുകയായിരുന്നു.
ZAG, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.